നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അടുത്ത പൂജയിൽ നിങ്ങളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജനനസമയം, ജനനത്തീയതി, സ്ഥലം എന്നിവ കമന്റിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് വിഷയത്തിലേക്ക് കടക്കാം. വ്യാഴം ഇപ്പോൾ രോഹിണി നക്ഷത്രത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ജ്യോതിഷത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം. വ്യാഴത്തിന്റെ സഞ്ചാരമാറ്റത്തിനൊത്ത് സമ്പത്തിലും ഐശ്വര്യത്തിലും അതുപോലെ ജീവിതത്തിലും ഓരോ രാശിക്കാർക്കും മാറ്റങ്ങൾ ഉണ്ടാകുന്നു. നിലവില് വ്യാഴം രോഹിണി നക്ഷത്രത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. വ്യാഴത്തിന്റെ കൂടെ ശനി പൂരുരുട്ടാതി നക്ഷത്രത്തിലേക്ക് മാറുകയാണ്. ഇരുഗ്രഹങ്ങളും നക്ഷത്രം മാറുന്നതിനാൽ മൂന്ന് രാശിക്കാർക്ക് ഒട്ടനവധി ഗുണങ്ങൾ വരാൻ പോവുകയാണ് അടുത്ത ഒരു 3 മാസത്തേക്ക്. അത് ഏതൊക്കെ രാശിക്കാരാണെന്ന് നമ്മൾക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് മിഥുനം രാശിക്കാർക്കാണ് ഈ ഭാഗ്യം കൈവന്നിരിക്കുന്നത്. മിഥുനം രാശിയിലുള്ള മകയിരത്തിന്റെ അവസാന അരഭാഗവും തിരുവാതിരയും പുണർതം ആദ്യ മുക്കാൽ ഭാഗവുമാണ് മിഥുനം രാശിയിലുള്ളവർ. മിഥുനം രാശിക്കാർക്ക് സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ സാധിക്കുന്നതാണ്. കടമൊക്കെ തീരുന്നതാണ്. ഇവരുടെ ജീവിതത്തിന്റെ നിലവാരം മെച്ചപ്പെടുത്താൻ ഇവർക്ക് സാധിക്കുന്നതാണ്. പുതിയ തൊഴിലവസരങ്ങൾ കണ്ടെത്താൻ ഇവർക്ക് സാധിക്കും. ഉയർന്ന ശമ്പളത്തോടെ വിദേശത്ത് ജോലിയിലൊക്കെ പ്രവേശിക്കുന്നതിന് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കുടുംബത്തിൽ നിന്നൊക്കെ വളരെയധികം പിന്തുണ ലഭിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ കരിയറിലൊക്കെ ഏറ്റവും ശോഭനമായി ജ്വലിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു സമയമാണിത്. പുതിയ വാഹനം, സ്ഥലമൊക്കെ വാങ്ങുവാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. ജീവിതത്തിൽ ഇതുവരെ നിലനിന്നിരുന്ന എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. കയ്യിൽ നിന്നും പല കാര്യങ്ങൾക്കും പണം ഇറക്കേണ്ടതായി വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം തിരികെ കിട്ടുന്നതാണ്. നിരവധി കാര്യങ്ങളിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മുഖവിലയ്ക്ക് എടുക്കുന്നതാണ്. ഒരുപാട് ആളുകൾ നിങ്ങളുടെ വാക്കുകൾക്കായിട്ട് ഈ സമയങ്ങളിൽ കാതോർത്ത് നിൽക്കുന്നതാണ്. ചിലവാക്കുന്ന പണത്തിന്റെ ഇരട്ടിയായി നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാണ്. അത് ഏതിലായാലും ബിസിനസ്സിലായാലും എങ്ങനെയായാലും നിങ്ങൾക്ക് പോയ പണത്തിന്റെ ഇരട്ടി തിരികെ ലഭിക്കുന്ന ഒരു സമയമാണിത്. അടുത്തായിട്ട് കർക്കിടകം രാശിക്കാർക്കാണ് ഈ ഭാഗ്യമുണ്ടായിരിക്കുന്നത്. കർക്കിടകം രാശി എന്ന് പറയുമ്പോൾ പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും ചേർന്നതാണ്. കർക്കിടകം രാശിക്കാർക്ക് സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ അകലുന്നതാണ്. ജീവിത നിലവാരം വളരെയധികം മെച്ചപ്പെടും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. വാഹനം, വീട് എന്നിവയൊക്കെ സ്വന്തമാക്കാൻ ഈ രാശിക്കാർക്ക് യോഗമുണ്ടാകുന്നതാണ്. ജീവിതത്തിലെ പല പ്രശ്നങ്ങളും നിങ്ങളിൽ നിന്ന് വിട്ടുപോകുന്നതാണ്. വീട്ടുകാർക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്തു നൽകാൻ നിങ്ങൾക്ക് വളരെയധികം സാധിക്കുന്നതാണ്. സാമ്പത്തിക ചുറ്റുപാടുകളെല്ലാം നിങ്ങൾക്ക് മെച്ചപ്പെടുന്നുണ്ട്. നറുക്കെടുപ്പുകളിലൊക്കെ നിങ്ങൾ വിജയിക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിൽ യാത്രകൾ ചെയ്യേണ്ടതായിട്ട് നിങ്ങൾക്ക് വരുന്നുണ്ട്. ബിസിനസ് പരമായിട്ടാണ് ഈ യാത്രകളെല്ലാം ചെയ്യുന്നത്. ബിസിനസ് പരമായിട്ട് ചെയ്യുന്ന യാത്രകളെല്ലാം ലാഭം ഉണ്ടാവുന്നതാണ്. നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കൾ വഴിയൊക്കെ നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതാണ്. സുഹൃത്ത് ബന്ധങ്ങളൊക്കെ ദൃഢമാകുന്നതാണ്. പല പല പുതിയ കരാറുകളിലും നിങ്ങൾ ഒപ്പിടുന്നതാണ്. പങ്കാളിത്ത ബിസിനസ്സിലൊക്കെ ശോഭിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളുടെ സമ്പത്തും ഐശ്വര്യവും എല്ലാം വർദ്ധിക്കുന്നതാണ്. നിങ്ങൾക്ക് മാനസികമായിട്ടുണ്ടായിരുന്ന സംഘർഷങ്ങളെല്ലാം മാറി വളരെ സന്തോഷകരമായിട്ടൊരു ജീവിതമാണ് നിങ്ങൾക്കിനിയും കിട്ടാൻ പോകുന്നത്. മക്കളിൽ നിന്ന് നല്ല കാര്യങ്ങൾ കേൾക്കുവാനുള്ള യോഗമൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. സന്താനയോഗമില്ലാത്തവർക്കൊക്കെ സന്താനയോഗം ഉണ്ടാവുന്നതാണ്. വിവാഹയോഗമൊക്കെ ഈ രാശിക്കാർക്ക് ഈ സമയത്ത് കാണുന്നുണ്ട്. പുതിയ ജോലിയിലെല്ലാം നിങ്ങൾ പ്രവേശിക്കുന്നതാണ്. കഴിവ് തെളിയിക്കാൻ നിരവധി അവസരങ്ങൾ നിങ്ങൾക്ക് വരുന്നതാണ്. നിങ്ങളുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കി സാമ്പത്തിക അടിത്തറയിടുന്ന ഒരു സമയമാണിത്. ഒരുപാട് പേരും പ്രശസ്തിയും എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനും യോഗമുണ്ട്. ഇതെല്ലാം വന്നു ചേരണമെങ്കിൽ പ്രാർത്ഥനയോടുകൂടി മുമ്പോട്ട് പോകണം. പ്രാർത്ഥനയോടുകൂടി മുമ്പോട്ട് പോവുക. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നിരിക്കുന്നത് ധനുരാശിക്കാർക്കാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം ഇത്രയുമാണ് ധനുരാശിയിലുള്ള നക്ഷത്രങ്ങൾ. ധനുരാശിക്കാർക്ക് ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കാൻ കഴിയുന്നതാണ്. ഈ ബിസിനസ്സിൽ ഈ രാശിക്കാർക്ക് വളരെയധികം ഉയർച്ച ഉണ്ടാവുന്നതാണ്. ജീവിതത്തിൽ ആഗ്രഹിച്ച പല കാര്യങ്ങളും നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. പങ്കാളിത്ത ബിസിനസ് ആരംഭിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. നിരവധി കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണിത്. പഠന സംബന്ധമായിട്ട് വളരെയധികം മുന്നേറ്റം നടത്താൻ പറ്റിയ ഒരു സമയമാണ്. നിരവധി മേഖലയിൽ നിങ്ങൾക്ക് ബിസിനസ് നിങ്ങളുടെ വ്യാപിപ്പിക്കാൻ കഴിയുന്നതാണ്. സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നത് വഴിമാറി പോകുന്നതാണ്. സാമ്പത്തികമെല്ലാം വളരെ ഭദ്രതയോടെ വരുന്നതാണ്. ഈ സമയത്ത് നിങ്ങൾ ആഗ്രഹിച്ച ജോലിയിൽ ആഗ്രഹിച്ച ലക്ഷ്യത്തിലൊക്കെ നിങ്ങൾ എത്തുന്നുണ്ട്. ഈ സമയത്ത് എല്ലാ സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതാണ് എന്നുള്ളതാണ് ചുരുക്കി പറഞ്ഞാൽ ഇതിൽ നിന്നുണ്ടാകുന്ന ഫലം. ഇത്രയുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോകണം. പ്രാർത്ഥനയോടുകൂടി മുമ്പോട്ട് പോവുക. ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.